രാജ്യം 76-ാം റിപ്പബ്ലിക് ദിനാഘോഷ നിറവിൽ. വിവിധയിടങ്ങളിൽ നടന്ന റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾ പ്രൗഢമായി. വിശദാംശങ്ങളിലേക്ക്. നടന്നു. രാജ്യം 76-ാം റിപ്പബ്ലിക് ദിനാഘോഷ നിറവിൽ. വിവിധയിടങ്ങളിൽ നടന്ന റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾ പ്രൗഢമായി. വിശദാംശങ്ങളിലേക്ക്. കുന്നംകുളം നഗരസഭയുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ നടത്തി. നഗരസഭാങ്കണത്തിൽ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ പതാക ഉയർത്തി. തുടർന്ന് ജവഹർ സ്ക്വയറിൽ നിന്നും ബഹുജന റാലിയും ആരംഭിച്ചു. റാലിയിൽ പ്രദേശത്തെ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്നുള്ള NCC, NSS വളണ്ടിയർമാരും ഹരിതകർമ്മ സേനാംഗങ്ങളും നാട്ടുകാരും പങ്കെടുത്തു. തുടർന്ന് ടൗൺഹാളിൽ സംഘടിപ്പിച്ച ആദരിക്കൽ സമ്മേളനം നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. മാലിന്യമുക്ത നവകേരള പ്രതിജ്ഞയും എടുത്തു. നഗരസഭ കലാകായിക സ്ഥിരം സമിതി അധ്യക്ഷൻ PK Shabeer സ്വാഗതം പറഞ്ഞു. വൈസ് ചെയർപേഴ്സൺ സൗമ്യ അനിലൻ അധ്യക്ഷത വഹിച്ചു. വാർഡ് കൌൺസിലർമാർ പങ്കെടുത്ത ചടങ്ങിൽ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ PM Suresh, KK Murali, Biju C Baby, Beena Ravi തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ആരോഗ്യവകുപ്പ് ജീവനക്കാരൻ സാബു കവിതാലാപനം നടത്തി. കുന്നംകുളം നഗരസഭാ പരിധിയിലെ വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിക്കുകയും ഉപഹാരം നൽകുകയും ചെയ്തു. നഗരസഭാ clean city manager Atlee P John നന്ദിയും പറഞ്ഞു.